നമസ്കാരം. 2019 കേരളത്തിലെ ഏക കനൽത്തരിയായിരുന്നു ആലപ്പുഴയിലെ ആരിഫ്. ആരിഫ് കൂടി ജയിച്ചില്ലായിരുന്നെങ്കിൽ CPM ചരിത്രത്തിലാദ്യമായി 0 സീറ്റിൽ ഈ തെരഞ്ഞെടുപ്പിൽ അസ്തമിക്കേണ്ടി വരുമായിരുന്നു. ആ ആരിഫിനെ തോൽപ്പിക്കണം എന്നത് കോൺഗ്രസിന്റെ വാശിയാണ്. ഇക്കുറി അത് വിജയിച്ചേക്കും എന്ന ധാരണ പരക്കാൻ കാരണം സാക്ഷാൽ KC വേണുഗോപാലിനെ ആലപ്പുഴയിൽ കൊണ്ടുപോയി കോൺഗ്രസ് നിർത്തിയത് കൊണ്ടാണ്. KC Venugopal ഇതിനു മുമ്പ് മത്സരിച്ച് ജയിച്ചിട്ടുള്ള MP ആണ്, ആലപ്പുഴക്കാർക്ക് പ്രിയങ്കരനാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി KC Venugopal രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി വളർന്നു എന്നതാണ്. ഇന്ത്യ സഖ്യത്തിനെങ്ങാനും അധികാരം കിട്ടുന്ന സാഹചര്യമുണ്ടായാൽ ആന്റണിയെ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നോ നാലോ മന്ത്രിമാരിൽ ഒരാളായി മാറേണ്ട ആളാണ്. ആ സാഹചര്യത്തിൽ KC വേണുഗോപാലിന്റെ വിജയം സുനിശ്ചിതം എന്നാണ് എല്ലാവരും പറഞ്ഞത്. ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കോൺഗ്രസ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി sobha surendran എന്ന തീപ്പൊരി നേതാവ് അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നു. ശോഭ ഏതാണ്ട് 1.5 മാസം കൊണ്ട് ആലപ്പുഴയെ ഇളക്കി മറിച്ച് സമസ്ത മേഖലകളിലും വലിയ ചലനം സൃഷ്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് ശോഭ ജയിക്കുമെന്നൊന്നും തീർത്തു പറയാൻ കഴിയില്ല. കാരണം ആലപ്പുഴ BJPയുടെ A class seat പോലുമല്ല. 2014 ഏതാണ്ട് 60,000 70,000 വോട്ടുണ്ടായിരുന്ന BJP 2019 KS രാധാകൃഷ്ണനെ ഇറക്കി 1.5 ലക്ഷത്തോളം വോട്ടാക്കി എന്നത് ശ്രദ്ധേയമാണെങ്കിലും ആ 1.5 ലക്ഷത്തിൽ നിന്നും അത് 4.5 ലക്ഷമാക്കി ഉയർത്താൻ ശോഭാ സുരേന്ദ്രന് കഴിയുമോ എന്ന ചോദ്യവും പ്രസക്തമാണ്. എന്നാൽ sobha surendran BJP പ്രവർത്തകർക്കിടയിലും മോദിയോടും BJPയോടും താല്പര്യമുള്ള ജനങ്ങൾക്കിടയിലും അതിശക്തമായ ഇടപെടലും ഇളക്കവുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. sobha surendran പോകുന്നിടത്തെല്ലാം വലിയ ആൾക്കൂട്ടമാണ്. ശോഭാ സുരേന്ദ്രനെ കാണാൻ വഴിയിൽ ആളുകൾ കാത്തിരിക്കുന്നു. KC വേണുഗോപാലിനും ആരിഫിനും ഇല്ലാത്ത വിധത്തിലുള്ള സ്വീകാര്യത തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ sobha surendran നേടിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ പിന്തുണച്ചുകൊണ്ട് പല വിദഗ്ധരും രംഗത്ത് വരുന്നുണ്ട്. ഉദാഹരണത്തിന് പാലക്കാടുകാരൻ ഒരു ഹരി മേനോൻ, അദ്ദേഹം ആ മണ്ഡലത്തെക്കുറിച്ച് കൃത്യമായി പഠനം നടത്തി ഓരോ വാർഡിലെയും വോട്ടിംഗ് മാറ്റങ്ങളൊക്കെ പരിഗണിച്ച് മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ വിലയിരുത്തി കൃത്യമായ സ്റ്റാറ്റിസ്റ്റിക്കൽ സ്ട്രാറ്റജിയുമായി രംഗത്ത്. ഇങ്ങനെ ധാരാളം പേർ അവിടെയുണ്ട്. ഞാൻ sobha surendran interview എടുക്കാൻ പോയപ്പോൾ ഞാൻ കണ്ടതാണ് പലയിടങ്ങളിൽ നിന്നും ആളുകൾ വന്ന് ശോഭയെ സഹായിക്കാൻ ശ്രമിക്കുന്നത്. അമ്മമാർക്കും സ്ത്രീകൾക്കുമൊക്കെ വലിയ സ്വീകാര്യതയാണ്. അത് ഹിന്ദു സ്ത്രീകൾക്കിടയിൽ മാത്രമല്ല, മത്സ്യത്തൊഴിലാളി സ്ത്രീകൾക്കിടയിലും. അവരൊരു സാധാരണ സ്ത്രീയാണ് എന്ന് തോന്നൽ മത്സ്യത്തൊഴിലാളികൾക്കിടയിലുണ്ട്. ആലപ്പുഴയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ഒന്ന് ആ കൃപാസനമാണ്. കൃപാസനത്തിൽ പലവട്ടം പോയി ജോസഫ് അച്ഛൻ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. പല മെത്രാന്മാരെയും പോയി കണ്ടു. സിറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് പോയി, ആലപ്പുഴയിൽ ലത്തീൻ രൂപതയിൽ പോയി. അവിടെയൊക്കെ ശോഭയ്ക്ക് സ്വീകാര്യതയും സ്വീകരണമായിരുന്നു. അങ്ങനെ ശോഭ വലിയൊരു ഓളം ആലപ്പുഴയിൽ ഉണ്ടാക്കുന്നു. ശോഭ ഇങ്ങനെ ഓളമുണ്ടാക്കി ആലപ്പുഴ പിടിച്ചെടുക്കുമെന്ന ഭയമൊന്നും CPM-നോ കോൺഗ്രസിനോ ഇല്ല. എന്നാൽ ശോഭ വലിയ തോതിൽ പിടിക്കുന്ന വോട്ടുകൾ ആരെ സ്വാധീനിക്കും എന്ന ചോദ്യം ബാക്കിയാണ്. ശോഭയുടെ ഹൈന്ദവ വോട്ട് ശേഖരണം അത് KC വേണുഗോപാലിന് വലിയ ഭീഷണിയാകും എന്ന് കണക്കാക്കുന്നവരേറെയുണ്ട്. ക്രൈസ്തവ വോട്ടുകൾ കുറച്ചെങ്കിലും കിട്ടിയാൽ, കാരണം മത്സ്യത്തൊഴിലാളി സ്ത്രീകളെ ചേർത്ത് നിർത്തി ശോഭ നടത്തുന്ന ഇടപെടൽ അവർക്ക് വലിയ ആദരവുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കിട്ടിയാൽ അത് KC വേണുഗോപാലിനെയും ബാധിക്കുമെന്ന ചർച്ച അവിടെ ശക്തമാണ്. കായംകുളം മുതൽ അങ്ങ് അരൂർ വരെ കിടക്കുന്ന ഒരു മണ്ഡലമാണ് ആലപ്പുഴ. മുസ്ലിം വോട്ടുകൾ വലിയ സ്വാധീനമുണ്ട് ആ മണ്ഡലത്തിൽ. ആ മുസ്ലിം വോട്ടുകൾ ആരിഫിന് തന്നെ കിട്ടുകയും ഹിന്ദു വോട്ടുകളിൽ വലിയൊരു വിഭാഗം ശോഭയ്ക്ക്, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ വലിയൊരു വിഭാഗം ശോഭയ്ക്ക് പോവുകയും ചെയ്താൽ ജയം ഉറപ്പാണ് എന്ന് കരുതുന്ന KC വേണുഗോപാലിന് പണിയാകുമെന്ന് തീർച്ചയാണ്. ഇപ്പോഴാണ് ഈ തിരിച്ചറിവ് അവിടെ ഉണ്ടായിരിക്കുന്നത്. KC വേണുഗോപാലിന്റെ വിജയം പോലും ശോഭയ്ക്ക് തട്ടിപ്പറിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടേ എന്ന് കോൺഗ്രസ് നേതൃത്വം ആശങ്കപ്പെടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടി വേണം ഇപ്പോൾ ശോഭയ്ക്കെതിരെ ഒരു സാമ്പത്തിക ആരോപണവുമായി ദല്ലാൾ നന്ദകുമാർ രംഗത്ത് വന്നതിനെ കാണാൻ. അനിൽ ആന്റണിക്കെതിരെ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. കുറച്ചൊക്കെ വിശ്വാസ്യത ആ ആരോപണത്തിൽ ഉണ്ട് എന്ന് കരുതാവുന്ന സാഹചര്യവും ഉണ്ടായി. അനിൽ ആന്റണിയെ കുറിച്ച് അങ്ങനെ ചില പരാമർശങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് തെളിവൊന്നും ഇപ്പോഴും പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു ചിത്രം കാണിക്കുന്നു, ആ ചിത്രത്തിൽ അനിൽ ആന്റണി ഇല്ല. അതിനൊപ്പം ശോഭാ സുരേന്ദ്രന്റെ പേരും പറഞ്ഞു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു കാരണവുമില്ലാതെ ശോഭാ സുരേന്ദ്രനെതിരെ ഇങ്ങനൊരു ആരോപണവുമായി രംഗത്ത് വന്നതിന് പിന്നിൽ ഡൽഹിയിലെ ചില കേന്ദ്രങ്ങൾ ഇടപെട്ടു എന്ന നിഗമനത്തിലെത്തേണ്ടി വരും. പലരും കരുതുന്നത് പോലെ അത്ര നിസ്സാരക്കാരനല്ല ഈ ദല്ലാൾ നന്ദകുമാർ. ദല്ലാൾ നന്ദകുമാർ എന്ന് പറയുന്നത് വളരെ വിചിത്രമായൊരു പ്രതിഭാസമാണ്. അദ്ദേഹത്തിന് ഉന്നതമായ ബന്ധങ്ങൾ പലയിടങ്ങളിലുമുണ്ട്. അത് ഡൽഹിയിലെ അധികാര കേന്ദ്രങ്ങളിലാണെങ്കിലും അതല്ല നിയമജ്ഞരുടെ ഇടയിലാണെങ്കിലും അദ്ദേഹത്തിനുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനെ ബന്ധമുണ്ടാക്കിയെന്ന് വ്യക്തമല്ല. എന്നോടൊരു ഉന്നതൻ പറഞ്ഞത്, അദ്ദേഹം പരിചയപ്പെട്ടത് വിമാനത്തിൽ വെച്ച്, വിമാനത്തിലെ ബിസിനസ് ക്ലാസ്സിലെ യാത്ര ചെയ്യൂ. ഇടയ്ക്കിടെ അദ്ദേഹം വിമാനത്തിലെ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യും. ബിസിനസ് ക്ലാസ്സിൽ ചെക്ക് ഇൻ ചെയ്യാൻ നേരത്തെ ഏതെങ്കിലും VIP ഉണ്ടെങ്കിൽ അത് എയർലൈൻ കമ്പനിയോട് ചോദിച്ചിട്ട് അവർ പറയുന്നതനുസരിച്ച് തൊട്ടടുത്ത സീറ്റിലായിരിക്കും ഇയാളും ചെക്ക് ഇൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പരിചയപ്പെടുന്നു എന്നാണ് എന്നോടൊരു VIP പറഞ്ഞത്. ഉന്നത ഉദ്യോഗസ്ഥരടക്കം രാഷ്ട്രീയക്കാരടക്കം ഇദ്ദേഹത്തിന് വലിയ ബന്ധങ്ങളുണ്ട്, അങ്ങനെ വലിയ സ്വാധീനമുണ്ട്. അപ്പോൾ ദല്ലാൾ നന്ദകുമാർ ഇപ്പോൾ രംഗത്തിറങ്ങണമെങ്കിൽ തീർച്ചയായും ഇതിന്റെ പിന്നിൽ ചില അദൃശ്യ ഇടപെടലുകളുണ്ടായി. അത് ആരുടേതാണ് എന്ന് പിന്നീട് തെളിയുമായിരിക്കാം. ദല്ലാൾ നന്ദകുമാർ പലപ്പോഴും ഇത്തരം കൃത്യമായ അജണ്ടകൾ വെച്ച് ഇടപെടാറുള്ള ആളാണ്. അനിൽ ആന്റണിക്കെതിരെയുള്ള ആരോപണത്തിന് കുറച്ചെങ്കിലും സംശയിക്കാൻ കഴിയുമെങ്കിലും ശോഭയ്ക്കെതിരുള്ള ആരോപണം എട്ടുനിലയിൽ പൊട്ടുന്നതാണ് എന്ന് പറയേണ്ടി വരും. ശോഭ 10 ലക്ഷം രൂപ വാങ്ങി എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ 10 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് കൊടുത്തിരിക്കുന്നത്.
ദല്ലാളിന്റെ ആരോപണം എന്താണ്? ഏതെങ്കിലും ഒരു മാധ്യമ സുഹൃത്തിന് അന്വേഷിക്കാം. 10 ലക്ഷം രൂപ ഇദ്ദേഹം എനിക്ക് അഡ്വാൻസായി തരുന്നത് പൊതിഞ്ഞ പണം തരാൻ ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളത് ശോഭാ സുരേന്ദ്രന്റെ ബാങ്ക് അക്കൗണ്ടിൽ തരണം. സാധാരണ ഒരാൾ അനധികൃതമായിട്ട് ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുകയാണെങ്കിൽ അതെങ്ങനെയാണ് വാങ്ങുക? അത് രഹസ്യമായിട്ടല്ലേ ആളുകൾ വാങ്ങുക? എൻ്റെ SBI bank അക്കൗണ്ടിലേക്ക് 10 ലക്ഷം രൂപ ഞാൻ വാങ്ങിയത് ഈ മനുഷ്യൻ എൻ്റെ 8 സെന്റ് സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ടാണ്.
അനിൽ ആന്റണി പണം വാങ്ങിയത് ഒരാളെ CBI standing കൗൺസിലാക്കാനാണെന്ന്. അത് ശാസ്തമംഗലം അജിത്താണെന്ന് ചിലർ പറഞ്ഞ തെറ്റാണ്. ശാസ്തമംഗലം അജിത്ത് അതിനൊക്കെ ശേഷമാണ് CBIയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ, BJP അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അനിൽ ആന്റണി അത് കൈക്കൂലി വാങ്ങി എന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. ശോഭ എന്തിനു വേണ്ടി കൊടുത്തു? ശോഭയ്ക്ക് അതിൽ അധികാര സംവിധാനമില്ല, സ്വാധീനമില്ല ഒരു വശത്ത്. മറുവശത്ത് ഈ ദല്ലാൽ നന്ദകുമാർ പോലും പറയുന്നില്ല ശോഭ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടി പണം കൊടുത്തെന്ന്. ശോഭയ്ക്ക് പണം കൊടുത്തതിന് തെളിവ് പുറത്തുവിടുന്നുണ്ട്, ശരിയാണ്. ശോഭ പണം വാങ്ങി എന്ന് പറഞ്ഞിട്ടുമുണ്ട്. ശോഭ പറയുന്നു തന്റെ 8 സെന്റ് സ്ഥലം ദല്ലാൽ നന്ദകുമാർ വാങ്ങാമെന്ന് പറഞ്ഞു. അതിന് അഡ്വാൻസ് വാങ്ങിയ പണമാണ്. അത് നേരിട്ട് തരാതെ ബാങ്ക് വഴി തരാൻ താൻ പറഞ്ഞു, ബാങ്ക് വഴി തന്നതാണ്. എന്നാൽ പിന്നീട് ആ ഇടപാട് നടന്നില്ല. ആ പണം തിരിച്ചു കൊടുത്തു എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം, തർക്കമാവാം എന്ന് ശോഭ പറയുമ്പോൾ അതിനാണ് കൂടുതൽ വിശ്വാസ്യത. ഇവിടെ ശോഭ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒരു ഉന്നതനായ CPM നേതാവ് BJPയിൽ ചേരാമെന്ന് തീരുമാനിച്ചിരുന്നു. അദ്ദേഹത്തിന് ക്യാബിനറ്റ് മന്ത്രി പദവിയോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലെ ഗവർണർ പദവിയോ വേണം. കോടികളുടെ ഇടപാട്. ഈ ചർച്ച നയിച്ചത് ദല്ലാൽ നന്ദകുമാറാണെന്ന്. അത് ശരിയാവാൻ സാധ്യതയുണ്ട്. കാരണം നന്ദകുമാറിന് എല്ലാവരുമായി നല്ല ബന്ധമുണ്ട്. നന്ദകുമാർ എല്ലാവരുമായി ഇടപെടാറുണ്ട്. ഇത്തരം ഇടനിലക്കാരനായതുകൊണ്ടാണ് നന്ദകുമാറിനെ ദല്ലാൽ നന്ദകുമാർ എന്ന് വിളിക്കുന്നത്. ആ സമയത്താണ് പരിചയപ്പെട്ടതെന്നും ആ പരിചയപ്പെട്ട സമയത്താണ് തന്നെ സ്ഥലം വാങ്ങാൻ 10 ലക്ഷം രൂപ തന്നതെന്നുമാണ് sobha surendran പറഞ്ഞത്. അതാണ് കൂടുതൽ വിശ്വാസ്യത തോന്നുന്നത്. ഇപ്പോൾ ശോഭയ്ക്കെതിരെ ദല്ലാൽ നന്ദകുമാർ രംഗത്തിറങ്ങാൻ കാരണം തീർച്ചയായും ശോഭ അവിടെ സൃഷ്ടിക്കുന്ന ചലനം അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വലിയ അട്ടിമറിക്ക് സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് തന്നെയാണ്. ഒരുപക്ഷെ KC വേണുഗോപാലിന് പരാജയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാകാം. എന്തായാലും ഇതൊന്നും ശോഭയെ ബാധിക്കില്ല. സാധാരണക്കാരുടെ നേതാവായി അവിടുത്തെ ശോഭയെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശോഭ വലിയ തോതിൽ മുന്നേറ്റമുണ്ടാക്കുകയാണ്. ശോഭ ജയിച്ചില്ലെങ്കിലും ആലപ്പുഴയിലെ ഉറപ്പായ വിജയത്തെ അട്ടിമറിക്കാനുള്ള സാധ്യത ശോഭയ്ക്കുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ആലപ്പുഴയിൽ നിന്ന് പുറത്തു വരുന്നത്.